പപ്പ പറഞ്ഞത് ആരെയും കാണിക്കല്ലേ കാണിക്കില്ല കാണിക്കണ്ടേ?
ഒരാളാ ഒരാള് എനിക്കൊരു എനിക്കൊരു കടം തീർക്കാണ്ട് വാ.
ആരാളല്ലേ? എനിക്കാളെ കാണാനുണ്ടേ? എന്തുവാ? അയ്യോ അത് വേണ്ട. വെളിയിരിക്ക. എനിക്കാളെ കാണാനുണ്ടേ?
വെയിറ്റ് വെയിറ്റ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് വാടാ.
ആ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരാളെ കണ്ടോട്ടെ, ഞാൻ ഒരാളെ കണ്ടോട്ടെ.
എനിക്ക് എനിക്കൊരു കടം തീർക്കാനുണ്ട്.
ഞാൻ നിന്നോട് ഏ
വിളി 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 ഒരു കടം തീർക്കാനുണ്ട്. വിളി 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 ആളെ വിളി.
ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും പീസ്ഫുൾ ഗെയിമർ ആയിട്ടുള്ള ഞങ്ങളുടെ നിഷാന.
ആളെ ഇവിടെ വാടാ. വാ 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 വാ.
പപ്പ പറഞ്ഞത് ആരെയും കാണിക്കില്ല കാണിക്കില്ല കാണിക്കില്ലെന്നാണ്, ഒളിപ്പിച്ചു വെക്കാനാണ് പപ്പ പറഞ്ഞിരിക്കുന്നത്. പറയണോ കണ്ണ്?
അല്ല ഞാൻ പറഞ്ഞു.
അല്ല, ആ സർപ്രൈസ് അങ്ങ് പൊട്ടിച്ചേരാടാ ലിനു.
ഇതാണ് നമ്മുടെ സിജോ ചേട്ടന്റെ ഭാവി വധു.
അയ്യോ, ലീക്കായി ലീക്കായി ലീക്കായി, എന്റെ സർപ്രൈസ് ലീക്കായി.
ഹായ്, എൻ്റെ പേര് ലിനു, ഞാൻ ചങ്ങനാശ്ശേരി.
ഓക്കെ, അതെ. അയ്യോ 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 അയ്യോ, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്. എന്തോ എന്താ പറയണ്ടേ? ആ പറയാം, പറയണോ പറയണോ? താൻ തന്നെ പപ്പ എന്നെ കൊല്ലും. ആ ഇത് ആരും ഷൂട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
പറഞ്ഞോ, കുഴപ്പമില്ല, ഇനിയിപ്പോ എല്ലാരും അറിഞ്ഞു.
ആ ഓക്കെ, പറയാം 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 പറയാം. അതെ അതെ, ഇത് പേര് ലിനു എന്നാണ്. ഞങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുമ്പോ എല്ലാരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് നമുക്കൊരു
ഏയ് തള്ളല്ലേ തള്ളല്ലേ.
ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറച്ചു വെക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലിനു.
എടാ എടാ.
സായി സായി നിനക്ക് മതിയായോ?
സായി എവിടെ? സായി ഇതായിരുന്നു. എടാ, അത് പോ, അങ്ങോട്ട് പോ.
അല്ല അല്ല അല്ല, ഇതിലെ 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 എടാ ഇതിലെ ഇതിലെ.
എന്റെ അമ്മ എന്റെ
എടാ, അമ്മ അമ്മയും കൊച്ചുമോളെല്ലാം അപ്പുറം നിൽക്കണം. അമ്മയും കൊച്ചുമോളും സ്വന്തം സൈഡ് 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 സൈഡ്.